Hello, welcome back to our channel.
ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം സൗത്തിലുള്ള KK international ഹോട്ടലിലാട്ടോ.
ഇന്ന് വൈകുന്നേരം ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു എറണാകുളത്ത്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്.
ഇപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. സമയം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇൻട്രോ എടുക്കണത് ഇപ്പോഴാണ്.
KFB youth forum ഒരു ഓഡിയോ ഡ്രാമ കോമ്പറ്റീഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ രണ്ടുപേരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ ഡ്രാമയ്ക്ക് സെക്കൻഡ് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഇന്നായിരുന്നു. ഈ കൊച്ചിൻ ടൈറ്റൻസ് ആണ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രാമവർമ്മ ക്ലബിലായിരുന്നു കേട്ടോ പ്രോഗ്രാം.
അപ്പം നമുക്കതിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
വൈകുന്നേരം ഒരു 6 മണിക്കൊക്കെ ആട്ടോ പ്രോഗ്രാം തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. 3:20-നായിരുന്നു കേട്ടോ ട്രെയിൻ.
ഗൈസ്, ഞങ്ങൾ ട്രെയിൻ കയറി.
എറണാകുളം ജംഗ്ഷനിലാട്ടോ ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. 5 മണിയൊക്കെ ആവും അവിടെ എത്തുമ്പോൾ.
ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് സീറ്റൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് എത്തിയിട്ടോ ഗൈസ്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ദാഹിക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെയുള്ള കടയിൽ നിന്ന് 7 അപ്പ് വാങ്ങിച്ച് കുടിച്ചു കേട്ടോ.
പിന്നെ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ രാമവർമ്മ ക്ലബ്ബിലെത്തി. ഇവിടെ വെച്ചാട്ടോ പ്രോഗ്രാം നടക്കണത്. പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് ടെൻഷൻ അടിച്ചാട്ടോ ഞങ്ങൾ വന്നത്. പക്ഷെ ഞങ്ങളെത്തി വീണ്ടും ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പ്രോഗ്രാമൊക്കെ തുടങ്ങിയത്.
അങ്ങനെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പ്രൈസ് ഡിസ്ട്രിബ്യൂഷനിലേക്കൊക്കെ കിടക്കണേ ഉള്ളൂ കേട്ടോ.
7 കാറ്റഗറികളിലായിട്ട് മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. മികച്ച നാടകം, ജനപ്രിയ നാടകം, രചന, സംവിധാനം, ശബ്ദമിശ്രണം, മികച്ച ശബ്ദകലാകാരൻ, ശബ്ദകലാകാരി, ഇത്രയും കാറ്റഗറികളിലായിട്ട് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും കിട്ടിയവർക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം.
മികച്ച
അങ്ങനെ പ്രൈസൊക്കെ അനൗൺസ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഫസ്റ്റ് പ്രൈസ് കിട്ടിയ നാടകത്തിന് 12,000 രൂപയും ട്രോഫി ആയിരുന്നു കേട്ടോ.
സെക്കൻഡ് പ്രൈസ് 10,000 രൂപയും ട്രോഫിയായിരുന്നു. അതേപോലെ ബാക്കി കാറ്റഗറികളിലൊക്കെ ഫസ്റ്റ് പ്രൈസ് 2,000 രൂപയും ട്രോഫിയും, അതേപോലെ സെക്കൻഡ് പ്രൈസ് 1000 രൂപയും ട്രോഫിയായിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ ഓഡിയോ ഡ്രാമയ്ക്കുള്ള പ്രൈസൊക്കെ കിട്ടിയിട്ടാ.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ബൊഫേ ആയിരുന്നു. കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഡെസേർട്ടായിട്ട് പുഡിങ്ങും കൂടെ കഴിച്ച് ആ പരിപാടി അവസാനിപ്പിച്ചു.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി.
ഇതാട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്യണ റൂം. അപ്പം റൂം നിങ്ങളെ കാണിച്ചു തരാം. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വൃത്തിയൊക്കെ ഉള്ള ഒരു റൂം.
നല്ല മഴയൊക്കെ പെയ്തോണ്ടിരിക്കുക കേട്ടോ ഗൈസ്.
ഇനി ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും.
അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്, നാളെ രാവിലെ കാണാം. Hello, good morning.
ഞങ്ങളങ്ങനെ തിരിച്ചു പോവാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. 10:45-നാട്ടോ ട്രെയിന്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ.
ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ദോശയും ചട്നിയാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല അടിപൊളി ദോശയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറി ഗായ്സ്. ട്രെയിൻ കറക്റ്റ് ടൈമിന് തന്നെ 10:45 തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
സൂപ്പർ.
സൂപ്പർ ഫാസ്റ്റാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൃശ്ശൂർ എത്തുന്നാണ് വിചാരിക്കണേ. ഞങ്ങൾ ഹോസ്റ്റലിൽ എത്തിട്ടോ.
ഇപ്പൊ സമയം 1 മണിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം.
അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.